സോ നമ്മൾ രാവിലെ തന്നെ അർത്തിങ്കൽ ബീച്ചിൽ വന്നേക്കണം കേട്ടോ. അർത്തിങ്കൽ ബീച്ചിലെ സ്വിം കേരള സ്വിമ്മിന്റെ ഭാഗമായിട്ട് ഇത് നമ്മുടെ സാറാണ്. ഹായ്. രാവിലെ തന്നെ ബീച്ചിൽ വന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വിം കേരള സ്വിമ്മിന്റെ ഭാഗമായിട്ട് ശ്രീ SP Muraleedharan എങ്ങനെയാണ് കടലിൽ സ്വിം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലാസ് എടുക്കുന്നുണ്ട്. സോ അത് നമുക്കറിയില്ല, കുട്ടികൾക്ക് അറിയത്തില്ല ഓഫ് കോഴ്സ്. സോ നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. അദ്ദേഹം എന്ന് പറയുമ്പോൾ പാക് കടലെടുക്ക് നീന്തി കിടന്ന ആളാണ്. ആൻഡ് കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിലേക്ക് നീന്തി കയറിയ ആളാണ്. പാക് കടലെടുക്കെന്ന് പറയുമ്പോൾ ഇന്ത്യ ശ്രീലങ്ക വേർതിരിക്കുന്ന കടലെടുക്കാണ് കേട്ടോ പാക് കടലെടുക്ക്. പാക് കടലെടുക്കുന്ന പേര് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. സോ അത്രയും വലിയ സമുദ്രം നീന്തി കിടന്ന മനുഷ്യന്റെ വാക്കുകൾക്ക് കുറച്ച് തന്നെ ശ്രദ്ധിക്കാം. അത് കുട്ടികൾക്കും ഈവൻ മുതിർന്നവർക്കും അതൊരു ബെനിഫിറ്റായിരിക്കും. സോ നമ്മളിപ്പോൾ അർത്തിങ്കൽ കടപ്പുറത്ത് എത്തി. ഇവിടെ പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട്. Let's see. Swim Kerala സ്വിമ്മിന്റെ ഭാഗമായിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. രക്ഷിതാക്കൾ എത്തിയിട്ടുണ്ട്, കുട്ടികളെത്തിയിട്ടുണ്ട്. രാവിലെ കടപ്പുറം കാണുമെന്ന് പറയുന്നത് ഒരു പ്രത്യേകം ഒന്നാണ്.
പറ്റി എന്ന് കരുതി ഞാൻ കടൽ നീന്തി താണെന്ന് പറഞ്ഞ് നാളെ എന്ന സമയത്തൊന്നും ഒരു യാതൊരുവിധ ഒരു മുതിർന്ന ആളില്ലാതെ കണ്ട് നിങ്ങൾ വരരുത്. കാര്യം നമ്മൾ കായൽ നീന്തും പോലെ ഡെൻസിറ്റി ഇതിനെ കൂടുതലായതുകൊണ്ട് നമുക്ക് ഇച്ചിരി ബോഡി അപ്ലിഫ്റ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും എന്ന് കരുതിയിട്ട് കടലിന്റെ കുത്തനെയാണ് അതിന്റെ ഇറക്കം. നമ്മൾ കായൽ നേരെയല്ല, കുത്തനെയാണ്, കാണുന്ന പോലെയല്ല, നേരെ കുത്തനെ അടിയിലേക്കായിരിക്കും പോവുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ഒരു കാരണവശാലും മുതിർന്നവരില്ലാതെ കണ്ട് ഇറങ്ങരുത് കേട്ടല്ലോ. ഞങ്ങൾ എവിടുന്ന് വരികയെന്നറിയാലോ, കോസ്റ്റൽ പോലീസ് സ്റ്റേഷനാണ്. കോസ്റ്റൽ പോലീസ് ആലപ്പുഴ ജില്ല രണ്ടെണ്ണം ഉണ്ട്. നമ്മൾക്ക് ഏതാണ്ട് എറണാകുളം മുതൽ ആലപ്പുഴയുടെ പകുതി വരെ, അതായത് ആലപ്പുഴ കോളേജ്, നെറ്റി കോളേജ് പടിഞ്ഞാറ് 38 കിലോമീറ്റർ ഏരിയ ആണ് നമ്മുടെ ഏരിയ. 38 കിലോമീറ്റർ ഏരിയയിലും സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്, സേഫ് അല്ലാത്തതുമുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് പോലെ സേഫ് ആകണമെന്നില്ല. ഉദാഹരണത്തിന് അന്ധകാരനഴി ബീച്ച് ആരും അവിടേക്ക് അവിടേക്കെന്ന് പറഞ്ഞാൽ എപ്പോഴും ഡേഞ്ചറസ് ആണ്. ഞങ്ങളുടെ നിർദ്ദേശം പാലിക്കാണ്ട് പലരും ഇറങ്ങി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, മരണം വരെ സംഭവിച്ചിട്ടുണ്ട് പലർക്കും. കഴിഞ്ഞ ദിവസം മാരാരിക്കുളം ബീച്ചിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ ഒരു കൊച്ചുകുട്ടി, 3 വയസ്സുള്ള കൊച്ചുകുട്ടിയാണ്, പേരൻസിന്റെ കണ്ണ് വെച്ചപ്പോൾ തന്നെ അങ്ങോട്ട് പോയി, തിര വലിച്ചിട്ടുണ്ടെങ്കിൽ പോയി. ഭാഗ്യത്തിന് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ പോലീസുകാർ അപ്പം തന്നെ എടുത്തു രക്ഷപ്പെടുത്തി. നീന്തൽ അറിയാവുന്ന ആൾക്കാർ പോലും കടൽ നീന്തുമ്പോഴത്തേക്ക് അബദ്ധങ്ങൾ പറ്റാറുണ്ട്. കായൽ നീന്തും പോലെയല്ല കടൽ നീന്തൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശ്രദ്ധിക്കുക എപ്പോഴും.
ഒരാളെങ്കിലും ഒരു പേരുണ്ടെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ വേണം. അല്ലെങ്കിൽ സാറ് പറയുന്ന നിർദ്ദേശം അനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് പോകാനൊക്കെ ഉള്ളൂ കേട്ടല്ലോ. പിന്നെ നമ്മുടെ കോസ്റ്റൽ പോലീസിന് തീരെ സുരക്ഷയാണ്. ഞങ്ങൾ തീരെ സുരക്ഷ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം എത്ര കിലോമീറ്റർ അറിയാം? 400 കിലോമീറ്റർ ആണ് നമ്മുടെ ഏരിയ. നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ തീരം മുതൽ ബേസ് ലൈൻ മുതൽ 400 കിലോമീറ്റർ നമ്മുടെ ഇന്ത്യയുടെ ഏരിയ ആണ്. അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ 200, അതായത് 24 മുതൽ ബാക്കി അങ്ങോട്ടേക്ക് നേവിയാണ് നോക്കുക. നേവിയുടെ കപ്പലുകൾ എപ്പോഴും അതിന് സർവേലൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ തീരം മുതൽ 12 kilometre coastal police plus coast ഗാർഡാ നോക്കുക. പിന്നെ തീരം തൊട്ട് നമ്മുടെ ഈ ഏരിയയിലാണ് കോസ്റ്റൽ പോലീസ് നോക്കുക. ഇവിടെ നോക്കാനായിട്ടാണ് ക്യാമറയുണ്ട്. കൊച്ചിയിൽ നിന്ന് നോക്കുന്ന ക്യാമറകൾ ഉപയോഗിക്കുന്ന ആരിറങ്ങിയാലും നമ്മൾ കുളിക്കുന്നവരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അവർ കൃത്യമായിട്ട് അറിയാം, നമ്മൾ ആരിറങ്ങിയാലും അവർക്കറിയാം. അവരപ്പോൾ വിളിക്കും ഞങ്ങളെ. കാരണം അവർക്ക് ഇസ്രായേലിന്റെ വലിയ പവർഫുൾ ക്യാമറ വെച്ചിട്ട് അവർ നോക്കുന്നുണ്ട്, സാറ്റലൈറ്റ് ഉണ്ട്. പക്ഷെ തീരത്തേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരാണോ ഒളിച്ചിരുന്ന് നമ്മളെ തീവ്രവാദിയാക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതിനാണ് ഞങ്ങളിപ്പോൾ ആൾക്കാർ ഈ കിലോമീറ്റർ റൂട്ട് ഇട്ടിരിക്കുക. അപ്പോൾ ആരെങ്കിലും കോസ്റ്റൽ ഏരിയ ഉള്ളവരാണെങ്കിൽ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെയോ 112 നമ്പറിലോ വിളിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അൺയൂഷ്വൽ ആയിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട് സാറേ, ഇവിടെ ഒരു ചേട്ടനുണ്ട്, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയാം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഒത്തിരി കമ്മ്യൂണിറ്റി പ്രോഗ്രാം ഒക്കെ നടത്തുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയാണ്. നമ്മളെല്ലാം എന്താ, നമ്മൾ ഈ തീരത്ത് താമസിക്കുന്ന ആൾക്കാർ, നമ്മൾ സാധാരണ കുട്ടികളെല്ലാവരും പട്ടാളക്കാരാണ്. എന്തില്ല, ആയുധമില്ലാത്ത പട്ടാളക്കാരാണ് നമ്മൾ. നമ്മുടെ ആയുധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഫർമേഷൻ ആണ്. അപ്പൊ അതുകൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ എന്ത് സഹായത്തിനും ഞങ്ങളുണ്ടാവും. ഇനിയും ഇതുപോലെ
സോ അവിടെ ഭയങ്കര തിരയാണ്. സോ അവിടുത്തെ പോലീസ് ഓഫീസേഴ്സ് പറഞ്ഞ അവരുടെ സ്റ്റേഷൻ്റെ മുന്നിലായിട്ട് തിര കുറവാണ്. സോ അവിടെ ചെന്നിട്ട് നീന്താനെന്നാണ്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കടലിലെ ഇറങ്ങുമ്പോൾ സുരക്ഷാ നടപടികളെ കുറിച്ചൊക്കെ അവർ പറഞ്ഞതാണ്. ഇപ്പൊ ഇന്ന് തിരയുണ്ട്, ഇന്നലെ തിരയില്ലായിരുന്നു. അപ്പൊ നിങ്ങളെ കുറേശ്ശെ ഒരു ട്രെയിനിങ് ഏരിയയാണ്. അപ്പൊ കടലിൽ നമ്മൾ ആദ്യം ഇറങ്ങുമ്പോഴത്തേന് ഇപ്പൊ നമ്മൾ നേരെ ഇപ്പൊ തിരക്കിട്ട് അടിച്ചിരിക്കല്ലേ, നമ്മൾ ഇങ്ങനെ നേരെ കടലിലോട്ട് ഇറങ്ങി ചെല്ലരുത്. അപ്പൊ എന്ത് ചെയ്യും? ഫോഴ്സ് കൂടും. നമ്മുടെ ഇവിടെ ഇതടിക്കും, തിരമാല അടിക്കുമ്പോൾ ശക്തമായിട്ട് പുറകോട്ട് വരും. ഇപ്പൊ കടലിൽ എപ്പോഴും ബീച്ചിൽ ഇറങ്ങണ്ട, ഇങ്ങനെ ഇറങ്ങാവുള്ളൂ ഈ സൈഡ്. അപ്പൊ തിരമാല വന്ന് ഇതിലൂടെ പൊക്കോളും. ഇങ്ങനെ ആകുമ്പോ ഫോഴ്സ് കൂടും, ഇവിടെ വന്ന് നെഞ്ചിലടിക്കും. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഇറങ്ങണമെന്ന് സൂക്ഷിച്ചു നോക്കിക്കേ കേട്ടാ. തിര ഇത്തിരി കൂടുതലാണെങ്കിൽ ഇങ്ങനെ ഇല്ലായിരുന്നു. അപ്പൊ ശ്രദ്ധിക്കുക, എങ്ങനെയാണ് കടലില് ഇറങ്ങണമെന്ന് കാണിക്കാതെ. കടലിൽ ഇറങ്ങുമ്പോ എങ്ങനെയാണ് നേരെ നെഞ്ചു പിടിച്ചിട്ട് അടി അടിക്കും കേട്ടാ. ഓക്കെ, ഞാൻ പറഞ്ഞു കടലിൽ ഇറങ്ങുമ്പോ നമ്മൾ നേരെ ഇറങ്ങല്ലേ. നേരെ ഉള്ളപ്പോ എന്ത് പറ്റുമോ, നമ്മുടെ നെഞ്ചത്തടിക്കും, ഒത്തിരി ഫോഴ്സ് കിട്ടും. അപ്പൊ നേരെ ഇങ്ങനെ കടലിൽ ഇറങ്ങാവുള്ളൂ. ഞാൻ ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ തിര എന്നെ വന്ന് അടിക്കും. അപ്പൊ ഇങ്ങനെ കണ്ടാ
ആരും സംസാരിക്കല്ലേ, എല്ലാവരും ശ്രദ്ധിക്കേ.
കുഴപ്പമില്ല കണ്ടാ.
സാർ ആദ്യം നീന്തി കാണിച്ചു. ഇനി ഈ കുട്ടികൾ ഓരോരുത്തരായിട്ട് കടലിലേക്ക് പോവാട്ടോ. ഈ കുട്ടികളെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ 20 ദിവസമായിട്ട് ചേർത്തല പഴംകുളത്ത് SP മുരളീധരൻ്റെ നേതൃത്വത്തിൽ നീന്തൽ അഭ്യസിക്കുന്ന കുട്ടികളാണ്. പക്ഷേ കുളമല്ലല്ലോ കടൽ. കേരളത്തിൽ മൺസൂൺ ആരംഭിച്ചിട്ട് ദിവസങ്ങളായി. കടൽ പ്രക്ഷുബ്ധമാണ്. നിങ്ങൾക്കിപ്പോൾ കാണാം തിരമാലകൾ ഉയർന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ഓഫീസർ തോമസ് കുട്ടികളുടെ ഒപ്പം അനുഗമിക്കുന്നത് നിങ്ങൾ കാണാം. തികച്ചും സൗജന്യമായി കുട്ടികൾക്ക് ലഭിച്ച ഈ നീന്തൽ പരിശീലനത്തിന് പിന്നിൽ Milestone swimming promoting charitable society, Cherthala നഗരസഭ, World Malayali Federation, Perth United Malayali Association എന്നിവയുടെ സഹകരണത്തോടുകൂടിയാണ് SP മുരളീധരന് കുട്ടികൾക്കായി ഈ നീന്തൽ പരിശീലന കളരി ഒരുക്കുവാൻ സാധിച്ചത്. മുങ്ങിമരണങ്ങളെ അതിജീവിക്കാനും അപകടത്തിൽപ്പെടുന്ന മറ്റൊരാളെ സംരക്ഷിക്കാനും ശാസ്ത്രീയമായി പരിശീലനം ലഭിച്ച ഒരാളെ കൊണ്ട് സാധിക്കും. ഇതുമാത്രമല്ല, നീന്തൽ പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. വിവിധ കേന്ദ്ര സംസ്ഥാന യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടപടികളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നീന്തലിലുള്ള വൈദഗ്ധ്യം. ശാസ്ത്രീയമായി നീന്തലിൽ പരിശീലനം ലഭിച്ച ഒരാൾക്ക് വളരെ എളുപ്പം ഇത്തരം പരീക്ഷണങ്ങൾ മറികടക്കാൻ സാധിക്കും.
ഒരാൾ ഗംഭീര ഫോട്ടോഷൂട്ടിലാട്ടോ. കുട്ടികളെന്തായാലും നീന്തുവാണല്ലോ, അപ്പോൾ പിന്നെ ക്യാമറമാനും കൂടെ ചാടട്ടെ എന്നായിരിക്കും അദ്ദേഹം കരുതിയത്. തിരമാലകൾ വരുന്നതും അദ്ദേഹത്തെ മൂടുന്നതും അദ്ദേഹം അറിയുന്നില്ല. അതിഭയങ്കരമായ തിരമാലകളാണ്. ഒരു കുട്ടി അവിടം വരെ പോയിട്ടോ. ആ പോലീസ് ഓഫീസറും കൂടെ ഉണ്ട്. അതിൻ്റെ ബലത്തിലാണ് നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നത്. പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കേണ്ടതാണ് നീന്തൽ പരിശീലനം. ദൗർഭാഗ്യവശാൽ നമ്മുടെ സിലബസിൽ ഇപ്പോഴും ലൈഫ് സേവിങ് സ്കില്ലുകൾ ഒഴിവാക്കപ്പെടുന്നു. മുങ്ങി മരണത്തിലൂടെ ജീവൻ നഷ്ടപ്പെടുന്ന എത്രയോ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മളെ തേടിയെത്തുന്നത്. മോട്ടോർ വാഹന അപകട മരണ നിരക്കിന് ശേഷം ഏറ്റവും കൂടുതൽ പേരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് മുങ്ങി മരണത്തിലൂടെയാണ്. ജലാശയങ്ങളാൽ സമൃദ്ധമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ നീന്തൽ അഭ്യസിക്കുന്നതിൻ്റെ പ്രാധാന്യം ഏറി വരികയാണ്. അവരവരുടെ ടേൺ പൂർത്തിയാക്കിയ കുട്ടികൾ കടൽ തീരത്ത് വിവിധ കളികളിൽ മുഴുകി. കുട്ടികൾ അങ്ങനെ തന്നെയാണല്ലോ. കടൽ തീരത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മണലുകൊണ്ട് കൊട്ടാരങ്ങളും സൗധങ്ങളും നിർമ്മിക്കുക, അത് തകർക്കാൻ കടലമ്മയെ വെല്ലുവിളിക്കുന്ന ഒരു കുട്ടിക്കാലം നമുക്കുണ്ടായിരുന്നല്ലോ. പിന്നെ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാളത്തെ മനോരമയുടെയോ മാതൃഭൂമിയുടെയോ പ്രാദേശിക വേദിയിൽ പ്രത്യക്ഷപ്പെടാവുന്ന ഒരു ചിത്രമെടുപ്പാണിത്.
പിള്ളേരുടെ സ്വിമ്മിങ് ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അതിഗംഭീരമായൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കൊടുക്കാൻ, എൻ്റെ കുട്ടിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസാണ് കടലിൽ നീന്തുക പറയുമ്പോൾ. I cannot do it. So അതൊരു വിദഗ്ധ സഹായത്തോട് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. സോ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രായത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമാണ്. പിന്നെ ഈ അർത്തിങ്കൽ ബീച്ചിന് സൈഡിലായിട്ടിപ്പോൾ പൈൻ മരങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. പൈൻ മരങ്ങളുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇത് ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ചെറുപ്പത്തിലൊക്കെ വരുമ്പോൾ ഈ പൈൻ മരങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇതൊക്കെ പിന്നീട് വെച്ച് പിടിപ്പിച്ചതാണ്. എനിക്കൊന്ന് സുനാമിക്കൊക്കെ ശേഷം ഡെലിബറേറ്റ് ആയിട്ടൊരു അറ്റംപ്റ്റാണ് ഇതിവിടെ വെച്ച് പിടിപ്പിച്ചത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. കടലും തീരവും പിന്നെ ഈ പൈൻ മരങ്ങളും എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ്. ഇനി ഇവിടെ കുറേ പിള്ളേർ കളിക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് പിള്ളേർ. ആരൊക്കെയോ ആണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ കൂടെ നമ്മുടെ റിസോർട്ട് ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികളുണ്ട്. ഞാൻ ഓർത്തത് ഇവിടെ അപരിചിതരായ ആരൊക്കെയാണ് കളിക്കുന്നതെന്നാണ്, പക്ഷെ അങ്ങനെയല്ല. കളി നടക്കുന്നത് നമ്മുടെ കൂടെ കളിക്കുന്ന ടീംസൊക്കെ ഇവിടെ ഉണ്ട്. ദേ കണ്ണാപ്പി നിൽക്കണേ.
എല്ലാവരുടെയും പേടി മാറ്റാനും മുങ്ങി മരണത്തിനൊക്കെ കുറയ്ക്കാനുമായിട്ട് ഇത് നന്നായിട്ട് ഉപകരിക്കും. എല്ലാവരുടെയും പേടിയെ മാറിയെന്ന്.
കടലിൽ ഇറങ്ങിയത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിനൊക്കെ കാരണം മുരളി സാറുള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് കടലിൽ ഇറങ്ങാൻ പറ്റിയത്. മുരളി സാറിന് ഒരു 1000 നന്ദി.
1 ലക്ഷം. ഇതെല്ലാ മുരളി സാറിന് 1000 1 ലക്ഷം നന്ദി പറയും.
ഞാൻ കടലിൽ എത്തിയപ്പോ എനിക്കധികം നീന്താൻ പറ്റിയില്ല. സാറുള്ളവർ എനിക്ക് അവിടം വരെ നീന്താൻ പറ്റിയതാ.